നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
വിഷുക്കാലമായതോടെ കരപ്പുറത്തെ പാടശേഖരങ്ങൾ കണിവെള്ളരിയാൽ സമൃദ്ധമായിരിക്കുകയാണ്. കൊയ്തൊഴിഞ്ഞ നെൽപ്പാടത്തും മണൽ കലർന്ന മണ്ണുള്ള പാടങ്ങളിലുമെല്ലാം നന്നായി വിളയുന്ന വിളയാണ് കണിവെള്ളരി. വിഷുവിനോടടുത്തുള്ള മാസങ്ങളിൽ വിപണിയിൽ ഏറ്റവും വിലയുള്ള വിള കൂടിയാണിവ. അടുക്കളയിലെ കാര്യക്കാരൻ പൂജയ്ക്ക് വിശിഷ്ടമാകുന്ന അവസരമാണ് വിഷു. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് പുറമെ വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകാനും കണിവെള്ളരി വ്യാപകമായി പണ്ട് മുതലേ ഉപയോഗിക്കുന്നുണ്ട്. Vitamin A, magnesium, phosphorus, potassium, manganese തുടങ്ങി ധാരാളം പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ വേനൽക്കാലത്ത് സലാഡും മറ്റും തയ്യാറാക്കാൻ വെള്ളരി വളരെയധികം ഉപയോഗിക്കുന്നു. ഇവ ശരീരത്തിന് മികച്ച പ്രതിരോധശേഷി നൽകുന്നുവെന്നതും ആരോഗ്യം തരുന്നുവെന്നതും കണിവെള്ളരിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.
കണിവെള്ളരിയുടെ വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ്. ഏകദേശം 10,000 കിലോയ്ക്ക് മുകളിൽ കണിവെള്ളരിയാണ് ഇപ്പോൾ നിലവിൽ വിളവെടുത്തിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ആലപ്പുഴയിലേക്ക് നമ്മളിപ്പോൾ കയറ്റി വിടുകയാണ്. ഏറ്റവും കണ്ട കണിവെള്ളയുടെ കളർ നോക്കിയാൽ ഏറ്റവും നല്ല 1 കിലോ ഉള്ള നല്ല ലക്ഷണമൊത്ത വെള്ളരിയാണ് കണിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ രണ്ട് ടൈപ്പ് വെള്ളരിയാണ് ഉപയോഗിക്കുന്നത്. ബോളായിട്ടുണ്ട്, ഇങ്ങനെ ലെങ്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ നല്ല വിളവാണ് ഇത്ര കിട്ടിയത്. കാരണം വെച്ചാൽ നല്ല ക്ലൈമറ്റ് നല്ലായിരുന്നു. ഇടമഴ കിട്ടി, ഇടയ്ക്കൊരു മഴ കിട്ടിയപ്പോൾ കൂടുതൽ വിളവാണ് കിട്ടിയത്. മാത്രമല്ല കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ വില ഇച്ചിരി കൂടുതലാണ് കിട്ടിയത്. മത്തനായാലും കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപാട് ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിക്കാരെല്ലാം ഹാപ്പിയാണ്. കേരളത്തിൽ നല്ല രീതിയിലുള്ള കൃഷിയാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കൃഷിയൊക്കെ പ്രധാനമായിട്ടും വിഷുവിനായാലും ഓണത്തിനായാലൊക്കെ ഫോക്കസ് ചെയ്യുന്നത് മറ്റുള്ള സ്റ്റേറ്റാണ്. മലയാളികളും ഇങ്ങനത്തെ ട്രെൻഡിലേക്ക് വന്നത് കേരളത്തിലെ വലിയൊരു ശുഭ സൂചന തന്നെയാണ്.
സ്വർണ്ണ നിറത്തിൽ കാണപ്പെടുന്ന വെള്ളരിയെയാണ് കണിവെള്ളരി എന്ന് വിശേഷിപ്പിക്കുന്നത്. പൊള്ളുന്ന വിലയിൽ കണിവെള്ളരി വാങ്ങാതെ നമ്മുടെ പറമ്പിലോ പാടത്തോ തന്നെ വെള്ളരി കൃഷി ചെയ്യുന്നതാണ് കരപ്പുറത്തെ രീതി. അത്യാവശ്യം വലിയ രീതിയിലാണ് കൃഷിയെങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ വിറ്റഴിച്ച് ലാഭം നേടാനുമാകും. കണിവെള്ളരി മാത്രമല്ല, കറിവെള്ളരിയുടെയും പച്ചയ്ക്ക് കഴിക്കാവുന്ന സാലഡ് വെള്ളരിയുടെയും അച്ചാറിടാൻ പേര് കേട്ട ഗർഗിൻസിന്റെയും മധുരവെള്ളരി മസ്ക് മെലനിന്റെയും പൊട്ടുവെള്ളരിയുടെയും ഒക്കെ കൃഷിക്കാലം കൂടിയാണ് ഫെബ്രുവരി അവസാനം മുതൽ മാർച്ച് ഏപ്രിൽ വരെയുള്ള കാലയളവ്. Time news, Cherthala.